സ്വന്തം മണ്ഡലത്തിലെ കുഴിയിൽ വീണ് എം എൽ എ കാർ വലിച്ചു കയറ്റിയത് നാട്ടുകാർ. നടുറോഡിൽ കസേരയിട്ടിരുന്ന് പ്രതിഷേധം. സ്വന്തം മണ്ഡലത്തിലെ കുഴിയിൽ വീണ് Tirurangadi K P A Majeed M L A. Karimbil കാച്ചൊടിയിൽ ഇന്നലെ രാത്രിയോടെയായിരുന്നു സംഭവം. കാച്ചൊടിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു എം എൽ എ. അപ്പോഴാണ് കാർ ചാലിൽ വീണത്. മറ്റൊരു വാഹനം എത്തിച്ചാണ് കാർ വലിച്ചു കയറ്റിയത്. വെള്ളക്കെട്ടുണ്ടാകുമ്പോൾ യാത്രക്കാർ വന്ന് ചാലിൽ വീഴുന്നത് പതിവെന്ന് നാട്ടുകാർ പറയുന്നു. എം എൽ എയുടെ മണ്ഡലത്തിലെ റോഡിലാണ് അപകടമുണ്ടായത്. റോഡിന് വശത്തുള്ള ചാലിൽ വെള്ളക്കെട്ടുണ്ടായിരുന്നു. അതിലേക്ക് കാർ മറിയുകയായിരുന്നു. പിന്നീട് മറ്റൊരു വാഹനം കൊണ്ടുവന്ന് നാട്ടുകാരാണ് കാർ വലിച്ചു കയറ്റിയത്. എന്നാൽ വിഷയത്തിൽ എം എൽ എ പ്രതികരിക്കാൻ തയ്യാറായില്ല. അതേസമയം റോഡിന്റെ ശോച്യാവസ്ഥയ്ക്കെതിരെ നടു റോഡിൽ കസേരയിട്ട് കുത്തിയിരുന്ന് സമരം നടത്തുകയാണ് നാട്ടുകാരൻ. മലപ്പുറത്തെ തിരൂർ ചമ്രവട്ട സംസ്ഥാന പാതയിലാണ് ഒറ്റയാൾ പ്രതിഷേധം നടക്കുന്നത്. നാട്ടുകാരനായ മണികണ്ഠനാണ് പ്രതിഷേധിക്കുന്നത്. റോഡിലെ കുഴിയിൽ ചെളിവെള്ളം നിറഞ്ഞ കുഴിയിൽ കസേരയിട്ടാണ് പ്രതിഷേധം. ഇന്ന് പ്രതിഷേധം അവസാനിപ്പിക്കില്ല എന്നാണ് മണികണ്ഠൻ പറയുന്നത്. ഭക്ഷണം പോലും പ്രതിഷേധ സ്ഥലത്തിരുന്നാണ് മണികണ്ഠൻ കഴിച്ചത്. മലപ്പുറം ചമ്രവട്ട സംസ്ഥാന പാതയിലാണ് പ്രതിഷേധം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി വാഹനങ്ങളാണ് ഈ റോഡിലൂടെ കടന്നുപോകുന്നത്.